ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ മുപ്പത്തി ആറാമത്തെ ഞായറാഴ്ച സഭയുടെ ശ്രേഷ്ഠമായ സമർപ്പണ ശുശ്രൂഷയും സഭാദിനവുമൊക്കെ ആഘോഷിച്ച് പിറവിയിലെ കുരുടൻ്റെ ആഴ്ചയിലൂടെ നാം ഇന്ന് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിറവിയിലെ കുരുടൻ, അവൻ ജനിച്ചത് കുരുടനായിട്ടാണ്. എന്നാൽ ആ കുരുടനായിരിക്കുന്ന മനുഷ്യൻ്റെ അടുക്കിലേക്ക് യേശു തമ്പുരാൻ കടന്നു വന്ന് അവനെ കണ്ണ് കാണുന്നവനായി, ദൈവാനുഗ്രഹത്തിൻ്റെ നിറവുള്ളവനായി, ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തെ കാണുവാനും കണ്ട് ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനുമുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊടുത്ത് അവൻ സന്തോഷത്തിലൂടെ നടന്ന് നീങ്ങുന്ന സാഹചര്യത്തിൽ അവനോട് പരീശന്മാർ കടന്നു വന്നിട്ട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ കണ്ണ് തുറന്നത് എങ്ങനെ എന്ന്. നിന്റെ കണ്ണ് തുറന്നത് എങ്ങനെയെന്ന് അവർ ചോദിക്കുമ്പോൾ അവൻ പറയുന്ന മറുപടിയാണ് ഇന്നത്തെ ഏറ്റവും ചിന്തനീയമായ വേദഭാഗം. യേശു എന്ന് പേരുള്ളൊരു മനുഷ്യൻ ചേറുണ്ടാക്കി എൻ്റെ കണ്ണിൽ പൂശി ശീലോഹം കുളത്തിൽ ചെന്ന് കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ചു എന്ന്. പ്രിയമുള്ളവരെ, യേശു എന്ന് പേരുള്ള ഒരുവൻ, ഞാൻ അവനെ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്. ആ വ്യക്തി എൻ്റെ കണ്ണിൽ ചേറുണ്ടാക്കി കുഴച്ച് തേച്ച ആ ചേറ് ഞാൻ കഴുകിക്കളയാൻ പറഞ്ഞെടുത്ത് പോയി കഴുകി കഴിയുമ്പോൾ എൻ്റെ കണ്ണിന് കാഴ്ച ലഭിക്കുകയാണ്. കണ്ടിട്ടില്ലാത്ത, ഞാൻ അറിയില്ലാത്ത ഒരു മനുഷ്യൻ എനിക്ക് അവൻ്റെ വാക്കുകളിലൂടെ അവൻ്റെ സ്പർശനത്തിലൂടെ സൗഖ്യമുണ്ടാകുന്ന ഒരനുഭവം, കാഴ്ച സിദ്ധി ലഭിക്കുന്നതായ ഒരു അനുഭവം, അതെന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നുവെന്ന് അവൻ പറയുന്നത് നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, നാം അറിയില്ലാത്ത നമ്മുടെ ദൈവം, നാം നാം കണ്ടിട്ടില്ലാത്ത നമ്മുടെ ദൈവം, അവൻ എപ്പോഴും നമ്മുടെ ചാരയുണ്ട്. അവൻ നമ്മുടെ ചാര ഇരുന്ന് നമ്മെ അവൻ്റെ സ്പർശനത്താൽ, അവൻ്റെ വാക്കുകളാൽ നമ്മെ ബലപ്പെടുത്തുകയും അവൻ്റെ വാക്കുകളാൽ നമ്മെ ഉത്തേജിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് ആസ്വദിക്കുവാൻ കഴിയുന്നുണ്ടോ? കഴിയണം. ഞാനോ ലോകത്തിൻ്റെ അവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ടെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനം വിശുദ്ധ മത്തായി ശ്ലീഹാ എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, നിങ്ങളോട് കൂടെയുണ്ട്, നിങ്ങൾ മരിക്കുന്നത് വരെയല്ല, ലോകത്തിൻ്റെ അവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്നാണ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. യെശയ്യാ പ്രവാചകനിലൂടെ നമ്മളോട് പറയുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടെ കടന്നാൽ നിന്റെ മീതെ കവിയുകയില്ല, തീയിലൂടെ നടന്നാൽ വെന്തുപോകുകയില്ല. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ എന്ന്.
നമ്മെ പേര് ചൊല്ലി വിളിച്ച് അവനോട് ചേർത്തിരുത്തുന്ന സർവശക്തനായ ദൈവം അവൻ്റെ തലോടൽ, അവൻ്റെ കരസ്പർശനത്താൽ ഇന്ന് നാം അനുഭവിക്കുന്നത് വലിയ നന്മകളാണ്. അതനുഭവിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോവുകയാണ്, ഓരോ നിമിഷവും മുന്നോട്ട് പോവുകയാണ്. അത് മറന്നു പോകരുത് നമ്മുടെ ജീവിതത്തിൽ. ഇന്ന് നാം ശ്വസിക്കുന്ന വായു പോലും അവൻ്റെ ദാനമാണ്. അതുകൊണ്ട് മറന്നു പോകരുത്, ഞാനും അവനെ മഹത്വപ്പെടുത്തുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണ്, അവൻ്റെ കരസ്പർശം അനുഭവിച്ചവനാണ് എന്ന് മറന്നു പോകരുത്. നിരന്തരം അവൻ്റെ ശബ്ദം കേൾക്കണം, നിരന്തരം അവൻ്റെ കരസ്പർശം അനുഭവിക്കണം. നമുക്ക് ദൈവാനുഗ്രഹത്തിൻ്റെ നിറവോടുകൂടെ മുന്നോട്ട് പോകുവാൻ ഇടയാകണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിനായി വിളിക്കുകയാണ്. ആ ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് നമ്മെ അവൻ വിളിക്കുകയാണ്. ആ ക്രൂശിനെ കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് തരുന്ന നന്മകൾക്ക് നന്ദി എന്ന് പറയുവാൻ നമുക്ക് കഴിഞ്ഞാൽ സ്വർഗം സന്തോഷിക്കുന്ന, ദൈവം സന്തോഷിക്കുന്ന ദിനമായി മാറും ഇന്ന്. ഇന്ന് കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് ദൈവാത്മാവ് നമ്മെ വിളിക്കുകയാണ്. നമുക്ക് ചെല്ലാം ഒരിക്കൽ കൂടെ ആ ക്രൂശിനെ കെട്ടിപ്പിടിച്ചിട്ട്, ആ ക്രൂശിനെ കെട്ടിപ്പിടിച്ചിട്ട് ഒന്ന് ചുംബിച്ചിട്ട് തന്ന നന്മകളെല്ലാം ഓർത്ത് നമുക്കവനെ മഹത്വപ്പെടുത്താം. നാം ചിന്തിച്ചതിലും അപ്പുറമായി നന്മകളാൽ നിറച്ചു നടത്തിയ സർവശക്തനായ ദൈവത്തിൻ്റെ കാ ആ ശബ്ദം കേട്ട് അവൻ്റെ കവിളത്തൊന്ന് ചുംബിച്ച് അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് എന്നെ ഒന്ന് തലോടണമേ എന്ന് പറയാം. അവൻ നമ്മെ ആശ്വസിപ്പിക്കും, അവൻ നമ്മെ ബലപ്പെടുത്തും, അവൻ നമ്മെ വഴി നടത്തും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ, അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.